മുതലാളി, രണ്ട് കിലോ അരി തരൂ. ഏ ആ തരാനുള്ള പൈസ തരാം, തീർച്ചയായിട്ടും തരാം. പെൻഷനാ? പെൻഷൻ കിട്ടി മുതലാളി. പക്ഷേ അത് മരുന്ന് കടയിൽ കൊടുക്കാൻ തരുന്നില്ല. എനിക്ക് ഹാർട്ടിന് അസുഖമുള്ള കാര്യം മുതലാളിക്കറിയാമല്ലോ. ആ അഞ്ച് മാസത്തെ പെൻഷൻ ഉണ്ടായിരുന്നു. അഞ്ച് മാസത്തെ പെൻഷൻ, അല്ല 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 ആറ് മാസത്തെ പെൻഷൻ ഉണ്ടായിരുന്നു. ആറ് മാസത്തെ പെൻഷൻ പെൻഷൻ വന്നെന്നും പറഞ്ഞ് ഞാനങ്ങ് പോയി. ബാങ്കിൽ പോയപ്പോൾ ബാങ്കിൻ്റെ ആ പെൻഷൻ തരുന്ന ആളുണ്ടല്ലോ, അങ്ങേര് ഒരു മാസത്തെ പെൻഷൻ തന്നു. ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടുമെന്ന് വിചാരിച്ച് ഞാനങ്ങ് വാങ്ങി. പക്ഷെ കിട്ടിയത് വെറും ആയിരത്തി മുന്നൂറ് രൂപ. വരുന്ന വഴിക്ക് മരുന്ന് മരുന്ന് കടക്കാരൻ എന്നെ വിളിച്ചു. വിളിച്ചിട്ട് ചോദിച്ചു, ആ മരുന്നിൻ്റെ പൈസ തന്നില്ലെങ്കിൽ അണ്ണാ അടുത്ത മാസം ഞാൻ പൈസ തരാം, മരുന്ന് പൈസ തന്നാലേ തരത്തുള്ളെന്ന് പറഞ്ഞു. അതുകൊണ്ട് ആ ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയും അവിടെ കൊടുത്തു. ആ എന്നാലും പെൻഷൻ വാങ്ങിക്കുമ്പോൾ ഒരു കിലോ ചാക്കരി തിന്നണമെന്നൊരു കൊതിയുണ്ടായിരുന്നു. റേഷൻ അരി ഉണ്ട്, എന്നാലും ഒരു കിലോ അരി, അതിന് വേണ്ട സാധനങ്ങൾ ഒക്കെ തരണം. ആറു മാസമായി പെൻഷൻ കിട്ടിയിട്ട്. ഞങ്ങളെപ്പോലുള്ള സാധുക്കൾ എങ്ങനെ ജീവിക്കും? ആരോട് പറയാൻ? ആ ഞാൻ അപ്പുറത്തൊന്ന് വാർത്ത കേട്ടു, നമ്മുടെ മുഖ്യമന്ത്രിക്ക് എന്തോന്ന്, ആ അതെ, ഹെലികോപ്റ്ററിന് വാടക ഇനത്തിൽ കോടിക്കണക്കിന് രൂപ വകയിരുത്തിയിട്ടുണ്ടെന്ന്. പെൻഷൻ കൊടുക്കാൻ പൈസയില്ല. എന്നാലും നിങ്ങൾ ഒരു കിലോ അരി തരി കൊണ്ടിട്ട് കഞ്ഞി വയ്ക്കട്ട്. ഏ ആ സന്തോഷം.